കറി മുക്കി റോളാക്കി തരാവേ. ഉം. പതുക്കെ മേടിക്കാവുള്ളൂ കേട്ടോ, സുന്ദരി പെണ്ണല്ലേ. പതുക്കെ പതുക്കെ മേടിച്ചണേ, അമ്മയുടെ കയ്യിലൊന്നും കച്ചാതെ. എന്നടിച്ചിരിക്കുന്ന നീയേ?
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
അതാ നിന്നെ നോക്കിയത് ചിന്നു. ഇല്ല, ഇനി പോയി വെള്ളം കുടിച്ചു വെച്ചേ. കഞ്ഞിയും കറിയൊക്കെ വെക്കണം. വിളിക്കണ്ടെങ്കിൽ പോരും. ഉച്ചയ്ക്ക് ചോറ് വേണ്ട. നീ വേണോ ചപ്പാത്തി? ഉം? ഇനിയും വേണോ ചപ്പാത്തി? വാ, ഇവിടെ വന്നിരുന്ന് കഴിക്കാം. വെള്ളം കുടിച്ചോളും കേട്ടോ. ഇപ്പം കുടിക്കാൻ മടിയാണല്ലോ, ഇച്ചിരി കഴിയുമ്പോൾ നീ വെള്ളം കുടിച്ചോളും. പതുക്കെ മേടിക്കണേ. ആ ഉടുപ്പേല് പതുക്കെ മേടിക്കണം കേട്ടോ. പതുക്കെ മേടിക്കണേ, പതുക്കെ മേടിക്കണേ. ചിന്നു എന്തി? ചിന്നു, ചിന്നുവിനെ വിളിച്ചേ. ഹണി, ചിന്നുവിനെ വിളിച്ചേ. ഉം. ആ ജമ്പക്കം വന്നോ? കുന്നുകുക്കം നനഞ്ഞു, കുന്നുകുക്കെല്ലാം നനഞ്ഞു. ഉം. ചപ്പാത്തി നിന്നിട്ട് പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. ഏ, ആ ഫാനിൻ്റെ കീഴെ പോയി കിടന്നോ. ഉം. നീ അവിടെ കിടന്നോ, ഇനിയില്ല, തീർന്നു കറി. ആ കിടന്നോ കേട്ടോ, സുന്ദരിയല്ലേ, അവിടെ കിടന്നുറങ്ങിക്കോ. വെള്ളം കുടിച്ചോളും കുറച്ച് കഴിയുമ്പോൾ. ചപ്പാത്തി അല്ലേ കഴിച്ചേ? ഹണി ഇന്ന് വെള്ളം കുടിച്ചൊരു വഴിയാകും. നാരങ്ങാ വെള്ളം വേണോ? തീ- അതെടുത്ത് തീർന്നു തോന്നുന്നു. നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, നാരങ്ങ ഇരിപ്പുണ്ട്.
അനങ്ങാതെ ഇരിപ്പുണ്ട്.
നാരങ്ങാ വെള്ളം വേണോ പൊന്നിന്? സുന്ദരി, സുന്ദരി, ഇനിയിപ്പോ തീറ്റ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ ചിന്നു അവിടെ ഇവിടെ അനങ്ങുന്നുണ്ടോന്നാ നോക്കുന്നത്.
ഉം. ആ, ചിന്നുവിന്റെ അനക്കം.
ആരാടി ചോദിച്ചു വരുന്നുണ്ടടി.
പിന്നെ
ആരാടിയെന്ന് ചോദിക്കാൻ പറഞ്ഞ ചാടി എഴുന്നേറ്റ് വരുന്നുണ്ട്.
അങ്ങനെ മടിക്കടിക്കാവേ.
ആ മുമ്പേ ചി- നന്ദു ഇരുന്ന ചിന്നു ഇരുന്നപ്പോ കാണായിരുന്നു.
അടിയും മേടിക്കും. ആ, എൻ്റെ അടുത്ത് അവൾ നോക്കിയല്ല.
ചിന്നു മുമ്പേ ഇരുന്നപ്പോഴത്തേനുണ്ടല്ലോ അവള് ചിന്നുവിന്റെ മേത്തോട്ട് ചാടി കയറി.
ആ, മാറിക്കേ.
അത്
ഹണി, ഹണി, ഹണി.
പോ, ഇതെന്റെ അമ്മയാ. ആ.
പെണ്ണിങ്ങ് പോരെ, ഇവിടെ വാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങ് പോരെ കേട്ടോ. ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, അങ്ങ് പോകണ്ട, ഇങ്ങോട്ട് പോരെ. കളിക്കാനടി ഇനി മടുത്ത മ- പഠിപ്പിക്കാതെടി അവളെ.
ഞാൻ കളിക്കുന്നൊന്നുമില്ല, അടങ്ങിയിരുന്നോ. കളിക്കാനൊന്നും ആയില്ല, പൊക്കോ അങ്ങോട്ട്.
എന്റെ വള പോ പട്ടി.
ആ,
ഉറക്കം വരുന്നു. ആ ഇതൊക്കെ നക്കണ്ട. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ കിടന്നോ, അവിടെ
ഇതുവാ.
ആ ഇനി കിടന്നു.
കിടന്നു. ഞങ്ങളെ കൊണ്ട് അധികം കഷ്ടം ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്, വെയിൽ കൊണ്ടാ ക്ഷീണമാ. ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ അങ്ങ് കിടക്കണം. അവിടെ കിടന്ന് ഉറങ്ങിക്കോ. സുന്ദരി, സുന്ദരി, ചപ്പാത്തി തിന്നായിരുന്നോ? ടേസ്റ്റ് ഉണ്ടായിരുന്നോ? കറിക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഏ
ഇനി എന്നാ ചെയ്യണ്ടെന്ന്, ഇനി എന്നാ ചെയ്യണ്ടെന്നാ.
പമ്മി ഒന്ന് കിടക്കാൻ നോക്കിയതാ. പമ്മി ഇങ്ങനെ താടി മുട്ടിച്ചൊന്ന് കിടക്കാൻ നോക്കിയതാ അത്.
ഉം. കിടന്നോ.
നീ നീ എന്നാ നിന്റെ ഭാവം എന്നാന്നായി നോക്കുന്നത്? അവളുടെ കയ്യിലോട്ട് വായിലോട്ട് ആരാന്നൊക്കെ ചോദിച്ചെന്ന് നോക്കാൻ പറഞ്ഞത് അറിയാം. പെട്ടെന്ന് ചാടി എഴുന്നേറ്റുണ്ടോ?
ഉം. പൊന്നെ പൊന്നെ.
ചിന്നു എൻ്റെ അടുത്ത് നിൽക്കുമ്പോ ചിന്നുവിന്റെ നേരെയാ നോട്ടമേ.
ഉം.
അയ്യേ തുപ്പല.
അയ്യേ അയ്യേ, മണി മണി.
ഏ ഏ
എല്ലാ സാധനം എടുത്തോണ്ട് പോകും. ഒരു സാധനം ഇട്ടേക്കുക.
വായടച്ച് വെച്ചേ.
ഇനി ചെരിഞ്ഞ് കിടക്കാം,
എന്തുവാ?
ഇനി ചെരിഞ്ഞ് കിടക്കാം നേരെ.
അല്ല, തിരിഞ്ഞു നോക്കാൻ പാടല്ലേ?
ആ ആ അതെ അതെ അതെ.
ഇതിപ്പോ ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ച് നോക്കാം.
ഭയങ്കര മടിയാ. ഓടുന്നതിനും ചാടുന്നതിനും ഒരു കുഴപ്പമില്ല. എപ്പോഴും ഓട്ടടാ ഓട്ടം.
കിടന്നിട്ട് അങ്ങോട്ടൊരു സമാധാനം കിട്ടുന്നില്ല.
എന്തുവാ? പാന്റെ കീഴെ പോയി നിൽക്കും.
ഇങ്ങോട്ട് പോരെ. എന്നാ അവിടെ ഇവിടെ വന്നേ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ കിടന്നോ? നീ എന്നാടി അവിടെ കാണിക്കുന്നേ? ആ കുപ്പി കുപ്പി കണ്ടെന്നാ കടിച്ചോണ്ട് പോകും കേട്ടോ.
ഹണി, കുപ്പിയാണോ കുപ്പി?
ഇങ്ങോട്ട് പോരെ. ഫാന് ഫാനിന്റെ ഇത് തപ്പിപ്പോയതാണേ.
ഞാൻ അങ്ങോട്ട് ഇറങ്ങി തരാം, പിടിക്കാതെ.
വേണ്ട, അവള് ചൂടാ, മടുക്കും പെട്ടെന്ന് അണയ്ക്കും. ഇനി വാ, ഇങ്ങോട്ട് വന്ന്,
ഓടിക്കോ, അതൊക്കെ ഓടിക്കോ. ഇനി ഈ പരിസരത്തോട്ട് വന്നേക്കരുത്, ഓടിക്കോ.
ഇങ്ങോട്ട് വാ
ഇങ്ങ് പോരെ, അങ്ങോട്ട് പോകണ്ട, അവളുടെ അടുത്തോട്ട് പോകണ്ട, അവള് വഴക്ക് പറയും കുഞ്ഞിനെ.
പോരെ വാ. അതിന് അവിടെ ബുക്കെല്ലാം കടിച്ചു കയറും അങ്ങോട്ട് ചെന്നാലേ.
ചാടി കയറും ഇവള്.
ആ
ഇനി അവിടെ എന്താ?
ഇങ്ങോട്ട് പോരെ, വഴക്ക് കേക്കണ്ടെങ്കി ഇങ്ങ് പോര്.
എടി,
വാ
അടി മേടിക്കണോ?
ഹണി, ഇങ്ങ് പോരെ, ഇങ്ങോട്ട് വാ, ഓടി വാ, ഓടി വാ, പോരെ ഇങ്ങോട്ട്.
വരുന്നുണ്ട്.
ആ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നാ മതി, അങ്ങോട്ട് പോകണ്ട, ഇവിടെ ഇരുന്നാ മതി. തരാമോ അത്? ഇങ്ങോട്ട് വന്നേ, ഇതാ ഇങ്ങോട്ട് കാണിച്ചത്.
എനിക്ക് തരാവോ? ഞാനല്ല തന്നെ, എനിക്ക് തരാവോ? തരുവോ ഹണി?
ആ, ആ.
എനിക്ക് തരുവോ?
ആർക്കും ഇല്ല,
അതാ ഓടാൻ നോക്കുവാണേ കളിക്കാനായിട്ടാ.
ആർക്കും ഇല്ല.
ഇങ്ങോട്ട് പോരു കേട്ടാ.
കളിക്കാനാ ഇപ്പൊ കളിക്കണ്ട, ഭയങ്കര വെയിലാ.
കൂടുതലാ
ഇങ്ങ് വാ,
ഹണി,
ചൂടാ ചൂട്, കളിക്കണ്ട,
ഞാൻ പേടിക്കുന്നില്ല.
ചിന്ന ഡ്രസ്സ് അവിടെ നിന്ന് മാറ്റിയിട്ടടിച്ച്
വാ.
ഇങ്ങോട്ട് പോരെ. അവളാ ഫാനിന്റെ കീഴിലോട്ട് പോയതാ.
ഉം. വാ,
അവിടെ കിടക്കാനായിരിക്കുമേ.
അവിടെ കിടന്നോ.
ആരും പുറകെ ഓടി വരുന്നില്ലെന്നുള്ളതായിരിക്കും
ആ ആ ഇല്ല
വാ, ഇവിടെ കിടന്നോ, വാ.
കറങ്ങി നോക്കുന്നത്.
ഇല്ല ഇല്ല, അതാ.
വാ, ഇവിടെ കിടന്നോ. ഇവിടെ കിടന്നോ. ഹലോ.
ആ, അവിടെ കിടന്നു.
അതിനായിരുന്നു അങ്ങോട്ട് കയറിയത്.
ഞാൻ പോകുന്നില്ല.